Hello guys, welcome back to my channel. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്ന ഒരു വീഡിയോ എൻ്റെ മഞ്ഞൾ കൃഷി ചെയ്തിട്ട് അത് വിളവെടുക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. നട്ടിട്ടൊരു പത്ത് പന്ത്രണ്ട് മാസം ആയിട്ടുണ്ടാവും. അപ്പോൾ ഇലകളൊക്കെ കൊഴിഞ്ഞ് എന്താ പറയുക വാടി ആകെ മണ്ണി വീണടക്കായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് വിളവെടുക്കാമെന്ന്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കട്ടോ. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് പോയാലോ.
ഇവിടെയായിരുന്നു കേട്ടോ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ മഞ്ഞളിൻ്റെ വിത്തുകളൊക്കെ നട്ടിരുന്നത്. നട്ടപ്പോൾ നല്ല എന്താ പറയുക ഉഷാറായിട്ട് വളർന്നു വന്നു. ഇപ്പോൾ പറിക്കേണ്ട സമയമായപ്പോൾ എല്ലാം എന്താ പറയുക ഉണങ്ങി മണ്ണിൽ വീണു. അപ്പോൾ കുറച്ചൊക്കെ ഇങ്ങനെ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കുറച്ച് കടിയൊക്കെ ഉണങ്ങി പോയിരുന്നു. അപ്പോൾ കണ്ടുപിടിച്ചു, ഇങ്ങനെ പറിക്കാൻ കേട്ടോ. വെള്ളമൊഴിച്ചൊന്ന് കുതിർന്നിട്ട് പറിച്ചപ്പോൾ പെട്ടെന്ന് പറിക്കാൻ പറ്റി കേട്ടോ. അതിനു മുമ്പ് നല്ല പാടായിരുന്നു പറിക്കാൻ, കൈയൊക്കെ വേനെടുക്കുമായിരുന്നു. അപ്പോൾ വെള്ളമൊഴിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ പെട്ടെന്ന് കിട്ടി. ഇനി അവിടെയുള്ള മഞ്ഞളും ഏതാന്നൊക്കെ കണ്ടുപിടിച്ചിട്ട് പറിക്കണമായിരുന്നു. അതാ ടാസ്ക്. ഉണങ്ങിയ കാരണം പലതും എന്താ പറയുക ഭൂമിക്കടിയിലായിപ്പോയി, മണ്ണിനടിയിൽപ്പെട്ട് ഒളിച്ചിരിക്കുക. അപ്പം നമ്മളതൊക്കെ കണ്ടുപിടിക്കണം. അങ്ങനെ ഒരുവിധം നന്നായിട്ട് പറിച്ചു വിട്ടാ. ആദ്യമൊക്കെ വലിയ വലിയ കടകൾ കിട്ടാൻ തുടങ്ങിയപ്പോൾ എന്താ പറിക്കാൻ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. ആദ്യമായിട്ടാണ് കേട്ടോ ഇത്രത്തോളം വിളവെടുപ്പ്, എന്താ പറയുക വിളവ് കിട്ടുന്നത്. അതിനു മുമ്പ് ഇങ്ങനൊന്നും നടാറുണ്ടായിരുന്നില്ല. ഇപ്പം ആദ്യമായിട്ടാണ് ഇങ്ങനെ നട്ടിട്ടുണ്ടാവണേ. അപ്പം അതിൻ്റെ സന്തോഷമുണ്ട്. ഈ മഞ്ഞൾ നട്ട സ്ഥലത്തായിരുന്നു കേട്ടോ ആദ്യത്തെ കോഴിക്കൂട്. അതുകൊണ്ട് തന്നെ പിന്നെ ചാണാൻ, പശുവിൻ്റെ ചാണ ടാങ്കിൻ്റെ സൈഡിലുമായിരുന്നു. അതുകൊണ്ട് തന്നെ വളമിടേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. നന്നായിട്ട് വളം ഈ മണ്ണിലുണ്ട്. പിന്നെ ഇടയ്ക്ക് പത്തൽ, അതായത് ശീമക്കൊന്നയുടെ ഇലയൊക്കെ വെട്ടിയിട്ട് കൊടുക്കുമായിരുന്നു കേട്ടോ. പിന്നെ മണ്ണൊക്കെ കൂട്ടിയിട്ട് കൊടുക്കുമായിരുന്നു. അത്രയൊക്കെ ചെയ്തോളൂ. പക്ഷേ എന്താ പറയുക നന്നായിട്ടുണ്ടായിട്ടുണ്ട്. ഈ വീഡിയോസൊക്കെ എടുക്കണ ചീക്കുവാണ് കേട്ടോ. ഒരുവിധം വിളിച്ചു വരുത്തി എടുപ്പിക്കണതാട്ടോ. അവൾക്ക് ഇതിനൊന്നും ഇൻട്രസ്റ്റ് ഒന്നുമില്ല. പിന്നെ ഞാൻ പറഞ്ഞിട്ട് എടുക്കണതാ. അപ്പോൾ കൈയൊക്കെ നന്നായിട്ട് വേദനയെടുക്കും, പക്ഷേ നമുക്കിഷ്ടമുള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അപ്പം എന്താ പറയുക കുറച്ചൊക്കെ പൊട്ടിയിട്ടുണ്ട് എടുത്തപ്പോൾ. ഫുള്ളായിട്ട് എടുക്കാൻ നല്ല രസമാണ്. ഫുള്ളായിട്ട് എടുക്കാൻ കുറച്ച് പണിയുണ്ട്. നന്നായിട്ട് ക്ഷമയോടെ അടർത്തിയെടുക്കണം. എനിക്ക് പിന്നെ ക്ഷമയൊന്നുമില്ലാത്ത കാരണം കാര്യം പെട്ടെന്ന് കഴിഞ്ഞു കേട്ടോ. ചടപടാന്ന് പെട്ടെന്ന് പറിച്ചു കഴിഞ്ഞു. ഇനി ഇതെല്ലാം പറിച്ചു കഴിഞ്ഞിട്ടുള്ള ടാസ്ക്കാണ്. നന്നായിട്ട് വാഷ് ചെയ്യണം. ഒരു തരി മണ്ണ് പോലും ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ കഴുകണമായിരുന്നു. പക്ഷേ ഇത് ഞാൻ ജസ്റ്റ് പറിക്കുമ്പോൾ കഴുകണതാണ് കേട്ടോ. ഇത് കഴിഞ്ഞ് ഇനി ഒരുപാട് തവണ വെള്ളമൊഴിച്ച് കഴുകേണ്ടതുണ്ട്. അപ്പുറത്തെ വീട്ടിലെ വല്യമ്മ പറഞ്ഞു ഇത് ഉണക്കി പൊടിക്കാനൊക്കെ. പക്ഷേ പറിക്കണ സമയത്ത് എനിക്കറിയില്ലായിരുന്നു എന്താ പറയുക കുറച്ചെങ്കിലും കിട്ടുമെന്ന്. പിന്നെ പറിച്ചു കഴിഞ്ഞപ്പോൾ കോൺഫിഡൻസായി കുറച്ചെങ്കിലും പൊടിക്കാനുണ്ടാവുമെന്നൊക്കെ.
ആ അപ്പോൾ അമ്മൂമ്മനെ വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു പുഴുങ്ങിയിട്ടൊക്കെ പൊടിക്കാൻ. അപ്പോൾ കുറച്ച് ടൈം എടുക്കുന്ന പ്രോസസ്സാണ്, എന്നാലും നമ്മൾ നട്ടതല്ലേ, അപ്പോൾ ചെയ്യാം. ഇത് പറിച്ച് കഴിഞ്ഞിട്ട് വേണം അമ്മയുടെ കഴുകാൻ കൊടുക്കാൻ. നടണ സമയത്ത് ആരും ഉണ്ടായിരുന്നില്ല, ഞാൻ ഒറ്റയ്ക്കാണ് നട്ടത്. ഇനി പറിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് പണി കൊടുക്കട്ടെ എല്ലാവർക്കും. ഇങ്ങനെ ഓരോന്ന് പറിക്കാനും നടാനൊക്കെ അമ്മനേക്കാൾ ഇൻട്രസ്റ്റ് അച്ഛനായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും അച്ഛനും കൂടിയിരുന്നു മറ്റേ കാച്ചിങ്ങ സംഭവങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ പറിക്കുക. എന്താ പറയുക, ഓസൊക്കെ ഇട്ടിട്ട് നല്ല ശക്തിയിൽ വെള്ളം മണ്ണിക്ക് ഇങ്ങനെ അടിക്കുമ്പോൾ കാച്ചിങ്ങൊക്കെ പറിക്കാൻ എളുപ്പമായിരുന്നു. വെള്ളമൊക്കെ വീണ് കുതിരുമ്പോൾ പറിക്കാൻ ഭയങ്കര സിമ്പിളാട്ടോ. ചെറുപ്പത്തിലൊന്നും ഞാൻ ഒട്ടും മണ്ണിലിറങ്ങില്ലായിരുന്നു, മണ്ണിൽ കുത്താനേ സമ്മതിക്കില്ലായിരുന്നു. എന്താ പറയുക, ഇപ്പോഴും എല്ലാവരും കാണുമ്പോൾ പറയും പണ്ട് മണ്ണിലൊന്നും ഇറങ്ങാൻ ഭയങ്കര എന്താ പറയുക ഇഷ്ടമല്ലായിരുന്നു എന്നൊക്കെ. പക്ഷെ ഇപ്പം ഞാൻ ഫുൾ ടൈം മണ്ണിലാട്ടോ. ഓരോന്ന് നടാനും കുഴിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇപ്പോൾ. പണ്ടങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഓരോ മഞ്ഞൾ കുട്ടന്മാരെയും പിടിച്ചിട്ട് ബക്കറ്റിക്ക് അങ്ങോട്ട് കഴുകിയിടുമ്പോൾ കിട്ടുന്നൊരു സുഖം വേറെ ഒന്നിലും കിട്ടില്ല കേട്ടോ. നല്ല സ്മെല്ലായിരുന്നു കേട്ടോ ഇത് പറിക്കണ സമയത്ത് മഞ്ഞളിൻ്റെ. അങ്ങനെ ഇതെല്ലാം ബക്കറ്റിക്ക് മാറ്റി അങ്ങനെ കുറേ പ്രാവശ്യം കഴുകണമായിരുന്നു ഇത്. അങ്ങനെ കുറേ മാറ്റിയിട്ടോ. നന്നായി ടയേർഡായി ഇത് മൊത്തം പറിച്ചെടുത്തപ്പോഴേക്കും. എന്നാലും കുഴപ്പമില്ല, നമ്മൾ നട്ടതിനൊരു ഫലം ഉണ്ടായല്ലോ എന്ന് ചിന്തിക്കുമ്പോൾ ഇതൊന്നും കുഴപ്പമില്ല. അങ്ങനെ ഇത്രയും കിട്ടിയിട്ടോ. അങ്ങനെ ഞാൻ അമ്മയെ ഏൽപ്പിച്ചു വിട്ടാ ഇത് മൊത്തം കഴുകി വൃത്തിയാക്കി വെക്കാൻ. നല്ല വലിയ പീസ് ഞാൻ കഴുകാൻ കൊടുത്തിട്ടില്ല കേട്ടോ. അത് കുറച്ച് ഫോട്ടോസ് എടുത്തിട്ട് കൊടുക്കണം. പിന്നെ ചീക്ക് വന്നു കേട്ടോ, എല്ലാം വാരി കൊട്ടയിലിട്ടിട്ട് എന്താ പറയുക ഊറ്റി വെക്കാൻ. അപ്പം അത്രയുള്ളൂ guys. Tata, bye bye, see you. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.